നമസ്കാരം.
ജയ് കോൺഗ്രസ് മഹിളാ കോൺഗ്രസ്, ജയ് കോൺഗ്രസ് മഹിളാ കോൺഗ്രസ്. ഞങ്ങളിറങ്ങും, ഞങ്ങളിറങ്ങും, ഒന്നിച്ചൊന്നായി മുന്നോട്ട്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
കോൺഗ്രസിന് ഇത് എന്തിൻ്റെ കേടാണ്? സാധാരണ മുസ്ലിം ലീഗിലൊക്കെയാണ് നമ്മൾ ഇത്തരം ചില കലാപരിപാടികളൊക്കെ കാണുന്നത്. മുസ്ലിം ലീഗിൻ്റെ തന്നെ വനിതാ വിങ്ങുണ്ടെങ്കിലും അവരുടെയൊക്കെ മീറ്റിംഗ് ആവട്ടെ അല്ലെങ്കിൽ ജാഥയാവട്ടെ അതിനൊക്കെ പുരുഷന്മാരായിരിക്കും മുന്നിൽ നിൽക്കുന്നത്, അവർ പിന്നിലായിരിക്കും നിൽക്കുന്നത്. ഇനി അവരുടെ ഒരു സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ സ്ത്രീ പോലും ആ സ്റ്റേജിൽ കാണില്ല. പുരുഷന്മാരായിരിക്കും. വനിതാ യൂത്ത് ലീഗ് എന്നൊക്കെ പറഞ്ഞ് പേര് മാത്രം കാണും, പക്ഷേ ഒരൊറ്റ വനിത കാണില്ല. ഇനി അതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാവട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു മുസ്ലിം ലീഗിൻ്റെ വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ അപൂർവമായിട്ട് മാത്രം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നു. പക്ഷേ പഞ്ചായത്തിൽ അവിടെ 50% സ്ത്രീ സംവരണമായതുകൊണ്ട് മാത്രം വേറെ നിവൃത്തിയില്ലാതെ അവർക്ക് സ്ത്രീകളെ മത്സരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അതും പക്ഷേ ഭർത്താവിൻ്റെ മേൽവിലാസത്തിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മുഖമൊന്നും കാണാത്ത രീതിയിൽ പർദ്ദയൊക്കെ ഇട്ടുകൊണ്ട് വല്ല പകരം പൂവോ പൂമ്പാറ്റയൊക്കെ വെച്ചിട്ട് ചിഹ്നം മാത്രമൊക്കെ കൊടുത്തിട്ടായിരിക്കും അവർ മത്സരിപ്പിക്കുന്നത്. അത് നമുക്കറിയാം. മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി അത് മതമായിട്ട് ബന്ധപ്പെട്ടൊരു പാർട്ടി ആയതിനാൽ മത നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പക്ഷേ 100 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള മതേതരം ഉയർത്തിപ്പിടിക്കുന്ന പ്രബുദ്ധ നവോത്ഥാന പാർട്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇതാ അവരുടെ വനിതാ വിഭാഗത്തിൻ്റെ ഒരു പരിപാടിയിൽ പോലും ആ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന മീശ വെച്ച ഒരു പുരുഷനാണ്. T Siddique എന്നാണ് അയാളുടെ പേര്. എന്താ അവർക്ക് സ്വന്തമായിട്ട് മുദ്രാവാക്യം വിളിക്കാനുള്ള കഴിവൊന്നുമില്ല എന്നാണോ? എന്ത് സന്ദേശമാണ് ഇയാൾ ഈ സമൂഹത്തിന് നൽകുന്നത്? ഒരു കൂട്ടം സ്ത്രീകളെ അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവരുടെ ഇടയിൽ പോയി മുന്നിൽ പോയി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നു, അവർ ഏറ്റു വിളിക്കുന്നു. എന്താ ഇയാൾ ഉദ്ദേശിക്കുന്നത്? അവർക്ക് സ്വന്തമായിട്ട് വിളിക്കാനുള്ള പ്രാപ്തിയില്ല അല്ലെങ്കിൽ കഴിവില്ല എന്നാണോ? അത് അവരുടെ വിഭാഗമാണെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കണമൊക്കെ. അവരെ ചാനലിലൊക്കെ വന്നിരുന്ന് ഘോരഘോരം വാദിക്കാനും ഏതൊരു കടാകടിയനോടും പോരിട്ട് നിൽക്കാനുമൊക്കെ കഴിവുള്ള ക്ഷമാ മുഹമ്മദൊക്കെ ഉള്ള പാർട്ടിയാണല്ലോ അത്. അപ്പോൾ അതുപോലുള്ളവരെയൊക്കെ പിടിച്ച് നിർത്തിയാൽ പോരെ? അവർ ഈ മുദ്രാവാക്യം ചൊല്ലിക്കൊടുക്കുമല്ലോ. ഏറ്റുവിളിക്കാനും സ്ത്രീകളുണ്ടല്ലോ, മഹിള ഉണ്ടല്ലോ, മഹിളാ കോൺഗ്രസ് ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ മീശ വെച്ച T Siddique അവിടെ പോയി ഇങ്ങനെ നിൽക്കുന്നത്? ഒരുപക്ഷെ ഇതൊക്കെ കാണുമ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നുകൊണ്ട് അസൂയപ്പെടുന്നുണ്ടായിരിക്കും, ഓ ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ അവരുടെ മുന്നിൽ പോയി നിന്ന് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കാമായിരുന്നു എന്നൊരു പക്ഷേ അയാൾ ചിന്തിച്ചു പോകും. എന്തായാലും 100 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഇന്ത്യ പലതവണ ഭരിച്ച, പതിറ്റാണ്ടുകളോളം ഭരിച്ച കേരളത്തിലെ പ്രബുദ്ധ ജനതയുടെ ഇടയിൽ ഉള്ള അല്ലെങ്കിൽ ഇവിടെ തന്നെ മുഖ്യ പ്രതിപക്ഷമായി നിൽക്കുന്ന കോൺഗ്രസ് എന്നൊരു പാർട്ടിക്ക് ഇപ്പോൾ ഈ കാണിച്ച പോലുള്ള അഭ്യാസങ്ങൾ ഒട്ടും ഭൂഷണമല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൂടി ഈ മുസ്ലിം ലീഗിൻ്റെ പ്രേതം പിടികൂടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അവർ കാണിക്കുന്നത് അവരുടെ മതവിശ്വാസം അനുസരിച്ചാണ് എന്ന് വെക്കാം. പക്ഷേ അതേ ഒരു സംസ്കാരം കോൺഗ്രസിലേക്ക് എടുത്തുകൊണ്ട് വരുന്നതിനെ വലിച്ചിഴച്ചു കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ദയനീയത അല്ലെങ്കിൽ ഗതികേട്, മുസ്ലിം ലീഗിനെ അടിപ്പെട്ട് നടക്കേണ്ടി വരുന്നൊരു കോൺഗ്രസ് പാർട്ടിയുടെ അങ്ങേയറ്റത്തെ ഗതികേടിൻ്റെ പ്രതിഫലനം കൂടിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ വളരെ മോശമാണ്. പ്രത്യേകിച്ചും കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ട്രോൾ കിട്ടും എന്ന് ഉറപ്പുണ്ടായിട്ടും ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ട T സിദ്ദിഖിൻ്റെ തൊലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേക രീതിയിൽ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അത്രയും തൊലിക്കെട്ടി ഉണ്ടായിട്ടായിരിക്കും അയാൾ ആ കാട്ടായം കാണിക്കുന്നത്. അയാൾക്ക് തന്നെ അറിയാം അവസാനം ചമ്മലും ചിരിയുമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ അറിഞ്ഞുകൊണ്ടാണെങ്കിലും എന്തിന് ഈ പ്രഹസനം കാണിക്കുന്നത് എന്നേ ഇവരോട് ചോദിക്കാറുള്ളൂ.